Hi guys, good morning. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ട്രെയിനിനകത്താണ്. ആക്ച്വലി കാണുന്നുണ്ടല്ലോ സംഭവം, വേ ബാക്ക് ടു ഹോം, പാലക്കാടെത്താൻ പോകുന്നേ ഉള്ളൂ. സംഭവം പൊള്ളാച്ചി എത്തപ്പോഴേക്കും എൻ്റെ കമ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ്ലി കാലിയായി പോയി. എൻ്റെ കമ്പാർട്ട്മെൻ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, നോക്കൂ ഗൈസ്, ഒരു മനുഷ്യൻ പോലും ഇതിനകത്തില്ല, എല്ലാവിടെയും കാലി. കണ്ടല്ലോ ഗൈസ്, ക്ലീനിങ്ങിൻ്റെ ആൾ വന്നിട്ടുണ്ട്. കോട്ടയം കണ്ടല്ലോ, ഇവിടെ മുഴുവൻ വെള്ളപ്പുതപ്പിൻ്റെ കൂമ്പാരമാണ്. അപ്പോൾ മൂപ്പരോട് ചോദിച്ചു, ഞാൻ ഇപ്പോൾ വന്നപ്പോഴും ചോദിച്ചു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വെള്ളപ്പുതപ്പ് നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഇവർ കഴുകും, നേരെ ചെന്നൈയിലെ അലക്ക് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ഈ സാധനം കഴുകുന്നതാണ്. പക്ഷേ ആ കറുപ്പ് കമ്പിളി ഉണ്ടല്ലോ, ഈ സാധനം ഇവിടെ ഈ കറുത്ത കമ്പിളി എന്ന് പറയുന്നത് ഇവർ മാസത്തിൽ ഒരിക്കൽ കഴുകാറുള്ളൂ. ഞാൻ മേ ബി ഈ സാധനം സ്ഥിരം അങ്ങനെ കഴുകാൻ പറ്റുന്ന ഐറ്റം അല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഈ സാധനം ഉപയോഗിക്കാറില്ല. മറ്റേത് വെള്ളപ്പുതപ്പ് നിങ്ങൾ എത്ര വേണമെങ്കിലും ഉപയോഗിച്ചോ, കാരണം നിങ്ങൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഇവന്മാർ അതിനെ കൊണ്ട് വീണ്ടും വീണ്ടും അലക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. പക്ഷേ കറുപ്പ് പുതപ്പ് മാസത്തിൽ ഒരിക്കൽ മാത്രമേ അലക്കുള്ളൂ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് വെള്ളപ്പുതപ്പ് മാത്രം ഉപയോഗിക്കുക, കറുപ്പ് പുതപ്പ് അത്രയ്ക്ക് ഗതികെട്ടാൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ this is me Suresh Menon signing off.